ഹലോ, നമസ്കാരം. ഞാൻ ശരിക്കും വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനിരുന്നതാണ്. അന്നേരമാണ് ന്യൂസ് കാണുന്നത്, പിന്നെ മാരേജ് ബ്യൂറോനെ പറ്റിയിട്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പെങ്ങൾ ആങ്ങളക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണാലോചനക്ക് വേണ്ടിയിട്ട് മാരേജ് ബ്യൂറോയിൽ രജിസ്റ്റർ ചെയ്യുമല്ലോ. അങ്ങനെ രജിസ്റ്റർ ചെയ്തപ്പോൾ ഇവർക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം അയച്ചു കൊടുക്കുമല്ലോ നമ്മൾ പൈസ അടച്ചിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ. എനിക്കറിയില്ല കേട്ടോ, നമ്മളിതുവരെ മാരേജ് ബ്യൂറോയിൽ രജിസ്ട്രേഷനോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതിൽ പറയുന്ന കേട്ടതാണ് ന്യൂസിൽ. അപ്പോൾ പിന്നെ ഫോട്ടോ രണ്ട് മൂന്ന് ഫോട്ടോ അയച്ചു കൊടുത്തു എന്ന്. അപ്പോൾ ഫോട്ടോ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആദ്യത്തെ ഫോട്ടോ ഈ പെങ്ങളത്, ഈ പെങ്ങളെ ഫോട്ടോ ആണ് അയച്ചു കൊടുക്കുന്നത്. അവർക്കറിയില്ലല്ലോ ഇത് ഇയാളെ പെങ്ങളാന്നോ ഒന്നും അറിയില്ലല്ലോ മാരേജ് ബ്യൂറോക്ക്. എന്നിട്ട് അത് കണ്ടപാടെ ആദ്യം തന്നെ ഞെട്ടിപ്പോയി, എന്റെ ഫോട്ടോ ആണ്. അപ്പോൾ ആ പെങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളും ഉണ്ട്. എന്നിട്ട് പിന്നെ അന്നേരം വെച്ച് ഏതായാലും അവരോട് പറയണ്ട ഇപ്പം ഇതെന്നാണ് സംഭവം എന്നറിയാമെന്ന് വെച്ചിട്ട് പറഞ്ഞു. ആദ്യത്തെ കുട്ടീനെ ഇഷ്ടപ്പെട്ടിനി, പിന്നെ ആ കൊച്ചിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന്. നമ്മൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ വേണമെന്ന്. അപ്പോൾ പിന്നെ തട്ടിപ്പായതുകൊണ്ട് ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ പിന്നെ കിട്ടുമോ, പൈസ പോവുമല്ലോ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എന്നിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ വേറൊരാൾ ഇതുപോലെ കൊടുത്തിട്ട് ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തഞ്ഞൂറ് അയച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുമില്ല. പിന്നെ മാരേജ് ബ്യൂറോന്റെ നമ്പറിൽ വിളിച്ചിട്ട് അവർ അറ്റൻഡ് ചെയ്യുന്നുമില്ല ഫോണ്. പിന്നെ അയാളെ പൈസയും പോയി. അപ്പോൾ ഇവർ പൈസ കൊടുക്കാതെ നല്ല തന്നെ. പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്ക് വേറെ ഏതെല്ലോ മാരേജ് ബ്യൂറോയിൽ ഈ കുട്ടീന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അവർ. ഫോട്ടോ വെച്ചിട്ട് വെറും അപ്പോൾ വെറും തട്ടിപ്പ്. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടീന്റെ രണ്ട് കുട്ടികളെ വെറുതെ ഒരു നല്ല വൃത്തിയിലെ കൊച്ചിന്റെ ഫോട്ടോ ഇങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അപ്പാട് പിന്നെ ഡീറ്റെയിൽസിന് വേണ്ടിയെങ്കിൽ പൈസ തരണം എന്ന് പറയുക. അങ്ങനെ പൈസ മേടിച്ചിട്ട് തട്ടിപ്പാക്കിയിട്ട് ജീവിക്കുക. ഉണ്ട്, ഇങ്ങനെ ഒരുപാടുണ്ടാവും പിന്നെ ഇങ്ങനെ തട്ടിപ്പിൽ ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് അത് പോലീസ് കേസും കാര്യങ്ങളെല്ലാമായി ആൾക്കാരൊക്കെ പിടിക്കുകയെല്ലാം ചെയ്തു. പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല, അവരിതല്ലെങ്കിൽ വേറെ തട്ടിപ്പായിട്ട് ജീവിക്കുമല്ലോ. പിന്നെ അവരെ ഫോട്ടോ എങ്ങനെ കിട്ടിയെന്ന് പറയുന്നത് ന്യൂസിലെങ്ങനെ പറയുന്നത് വെച്ചാൽ ഫേസ്ബുക്ക് ഇവർ ഈ പെങ്ങൾ സാമൂഹ്യ പ്രവർത്തകയായിരുന്നു, സാമൂ ചെറുതായിട്ട് സാമൂഹ്യ പ്രവർത്തനമെല്ലാം ചെയ്യുന്ന ആളാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നതാണ്. ഫേസ്ബുക്കിൽ പിന്നെ അപ്ലോഡ് ചെയ്തൊരു ഫോട്ടോ ആണ് പോലെ കുറച്ച് ദിവസം മുന്നേ ആ ഫോട്ടോ ആണ് ഇങ്ങനെ പോയത് എന്ന്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്റെ ഒരു സംശയമാണ്, ഇന്ന് ആ വീഡിയോയിൽ മറ്റേ ന്യൂസിൽ പെങ്ങളെ കാണുമ്പോൾ നല്ലോണം സിന്ദൂരമൊക്കെ വെച്ചിട്ടുണ്ട്, അതന്നെ ആദ്യം തന്നെ കാണുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ചോദിക്കുക, ആ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ സിന്ദൂരമില്ലേ? ചില ഫോട്ടോയിൽ നമ്മൾ സിന്ദൂരം വെച്ചാലും അങ്ങനെ തെളിഞ്ഞ് കാണൂലല്ലോ. തെളിഞ്ഞ് കണ്ടിട്ടില്ലെങ്കിൽ മനസ്സിലാവും സിന്ദൂരം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവും. പിന്നെ സിന്ദൂരം ഇല്ലാത്ത ഫോട്ടോ ഒറ്റക്ക് നിന്നിട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നവർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. മക്കളെ, സിന്ദൂരെല്ലാം നല്ലോണം വെച്ചിട്ട് ഇല്ല ഫോട്ടോ ഇടുന്നുണ്ട്, ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഇടുന്നുണ്ട്, ഇട്ടാൽ മതി. പിന്നെ ഇല്ലെങ്കിൽ ഇതുപോലെ മാരേജ് ബ്യൂറോക്കാർ എടുത്തിട്ട് നാട്ടിലെ ചെക്കന്മാർക്കെല്ലാം പിന്നെ ഇതുപോലെ ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോൾ സിന്ദൂരം നേരാമണം വെച്ചു. അല്ലെങ്കിൽ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, എന്നെ ആരും പൊങ്കാല ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ പെൺകുട്ടിക്ക് ഇല്ല ഒരു ഭയങ്കര ഫാഷനാണെന്ന് എന്ന സംഭവം ഒന്നും എനിക്കറിയില്ല. ഞാനെല്ലാം പിന്നെ കല്യാണത്തെ കല്യാണപ്രായമായ സമയത്ത് നമുക്കെല്ലാവർക്കും ഒരു കല്യാണപ്രായമായിരിക്കെല്ലാം ഒരു ഒരാകാംക്ഷയും കാര്യങ്ങളും ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാം, ഈ കല്യാണം കഴിഞ്ഞവരെ കാണുന്നതിൽ സിന്ദൂരം സിന്ദൂരം വെച്ചിട്ട് കാണുന്നത് ഏറ്റവും ഇഷ്ടം. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ അതിക്കില്ല എൻ്റെ ഫോട്ടോ വീഡിയോ എല്ലാം നോക്കിയാൽ സിന്ദൂരം അന്നേരം പൊടിയാണ് വെക്കൽ. ഇപ്പം ഈ ലിക്വിഡല്ലേ, അന്നേരം ഈ സിന്ദൂരപ്പൊടി തന്നെ ഇപ്പോൾ ഞാനത് വെക്കലുണ്ട്. അത് ഈ ഞാൻ നേരെ നേരെ പകുപ്പെടുത്തിയിട്ടാണ് വരലിങ്ങനെ. അപ്പോൾ ഈ സിന്ദൂരപ്പൊടി എടുത്തിട്ട് ഈടുന്ന് മുതൽ ഇത്ര വരെ വെച്ച് എത്തിയില്ല, പിന്നെയും പൊടി എടുത്ത് ഇങ്ങോളം വെക്കും, നിറച്ച് വെക്കും. അപ്പം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, സിന്ദൂരം നിറച്ച് വെച്ചാൽ ഭർത്താവിന് ഭയങ്കര ഐശ്വര്യം ഉണ്ടാവുമെന്ന്. അത് സത്യം തന്നെയാണെന്ന് തോന്നുന്നു. അതൊരു എൻ്റെ അനുഭവത്തിൽ സത്യം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാനെന്നാലും മേലെ ഇപ്പം ഇങ്ങനെ പഴുപ്പെടുക്കാതെ കൊണ്ടാണ് ഇങ്ങനെ നിറച്ച് വെക്കാതെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുറേ കുട്ടികളത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് അവരവരെ ഇഷ്ടമാണ്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അങ്ങനെ വെക്കുന്നത് നമ്മളിങ്ങനെ കണ്ടുകൂടാന്ന് പറയില്ല, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. വെച്ചിനെന്ന് വെച്ചാൽ വെച്ചിന്, അങ്ങനെ ഒരു പേരിന് എന്താവശ്യത്തിനാണ് അങ്ങനെയാക്കുന്നത്? ഒരു നല്ല വൃത്തിയിൽ കാണത്തക്കന്നെ വെച്ചൂടെ? ആ വിവരമില്ലായിട്ടാണ്. എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ സുമംഗലികളായാൽ ആ ഒരു സിന്ദൂരെല്ലാം വെച്ച്, ഞാൻ പഴയ ജന ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അല്ലല്ലോ, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നത്. കല്യാണം കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ നല്ല ഒരു നല്ല കണ്ണിലെല്ലാം ഒരു അത്യാവശ്യം നല്ലോണം കരിവാരിത്തേക്കും പോലെ വേണ്ട, ഒരു കൺമഷിയെല്ലാം ഇട്ട് ഒരു പൊട്ടെല്ലാം തൊട്ട് ഒരു സിന്ദൂരെല്ലാം വെച്ച് അതുതന്നെയാണ് എങ്ങനെയായാലും ഒരു ഭംഗി. പിന്നെ അപ്പോൾ സിന്ദൂരം നേരാമണം വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നാലും വെക്കൊന്നുമില്ലായിരിക്കും. ഇപ്പം ഭയങ്കര ഫാഷനല്ലേ, സിന്ദൂരം വെക്കാണ്ടല്ലേ ആൾക്കാർ. മാരേജ് ബ്യൂറോക്കാർ എടുത്തിട്ട് കൊണ്ടുപോട്ട് എന്നിട്ട് ആരിക്കെല്ലോ കാണിച്ചു കൊടുക്കട്ടെ, ഇതാ പെണ്ണുണ്ട് എന്ന് പറഞ്ഞിട്ട്. കല്യാണം കഴിഞ്ഞ് മക്കളായ അവരല്ലേ ഇപ്പം. പിന്നെ പണ്ടത്തെ പോലെയല്ലല്ലോ, കല്യാണം കഴിഞ്ഞ് മക്കളായാലും കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. എല്ലാവർക്കും ഭയങ്കര സൗന്ദര്യമല്ലേ ഇപ്പം. കല്യാണം കഴിഞ്ഞാലും മക്കളായാലും ഒന്നും മനസ്സിലാവില്ല, കല്യാണം കഴിഞ്ഞോ മക്കളായോ എന്നൊന്നും. പണ്ടത്തെ കാലത്തെല്ലാം കോലം ചിന്തിച്ചോ പറ, കല്യാണം കഴിഞ്ഞാൽ തന്നെ കോലം കെടും, പിന്നെ രണ്ട് മക്കളുമായി പിന്നെ പറയുക വേണ്ട. അപ്പോൾ പിന്നെ ഞനക്കതൊരു സംശയമാണ്, ഇവർ അത് ദൂരേന്ന് ആ ഫോട്ടോ കാണിക്കുന്നില്ല, അല്ല അടുത്ത് നിന്നാണെങ്കിൽ തന്നെ മനസ്സിലാവുമേനു. അഥവാ സിന്ദൂരം വെക്കാത്ത ഫോട്ടോ ആണെങ്കിൽ മാരേജ് ബ്യൂറോക്കാരെ മാത്രം ഫുൾ മൊത്തമായിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ കിട്ടുന്ന ചെക്കന്മാർ ചോദിക്കൂലേ, ഇതെല്ലാം സിന്ദൂരം വെച്ച പെണ്ണിനെ കാണുന്നത് രണ്ടാം കെട്ടാന്നോ എന്തെങ്കിലും ചോദിക്കൂലേ. പിന്നെ അപ്പോൾ സിന്ദൂരം വെക്കാണ്ട് ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പണി കിട്ടിയതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അപ്പോൾ എല്ലാവരും ജാഗ്രതയെ, കല്യാണം കഴിഞ്ഞവരെല്ലാം സിന്ദൂരം വെച്ചിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക സോഷ്യൽ മീഡിയയിൽ. Okay, thank you.